ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മലയാളത്തിലെ മലയാളത്തിലേന്ന് പറയാൻ പറ്റില്ല, ഒരു അപ്കമിങ് റാപ്പറാണ് ടാസി. ഇമോഷണൽ ആയിരുന്നോ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ സൗണ്ട് തിയേറ്ററിൽ കേൾക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും. ഒരു ദിവസം അവനോട് ഇങ്ങനെ പറയണ്ട, ഇത് ആൾക്കാരെ കാണിക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഉയർച്ച ഉണ്ടാവുമെന്ന്. അപ്പോൾ അതെനിക്ക് സ്ട്രൈക്കായി.
ആ.
അപ്പോൾ എന്തുകൊണ്ടത് ആൾക്കാരെ കാണിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലതായിട്ട് ചെയ്തുകൂടാ എന്നെനിക്ക് തോന്നി. വേടനാണ്, വേടൻ്റെ ലിറിക്സ്, ലിറിക്കലി എനിക്ക് വേടൻ്റെ സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
raj b shetty അദ്ദേഹമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ ഉണ്ടായോ?
പുള്ളിയോടുള്ള ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ്. കാരണം എന്നെ കൂടെ കൊണ്ട് നടന്ന് അതുപോലെ എന്താ പറയുക, ഒരു സെലിബ്രിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അല്ല, നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
കാരണം എനിക്കധികം നാല് ചക്രവും ഉരുട്ടി അന്ന് അപ്പം വരുമ്പോൾ, ചൂട് ചട്ടിയിലൊരുക്കി അമ്മ അന്നം തരുമ്പോൾ, ഉള്ളു പൊട്ടിയിട്ടിരിക്കെ എൻ്റെ കണ്ണും നിറഞ്ഞ്, എൻ്റെ കണ്ണീര് വീണ് വീണ് കഞ്ഞി നിറഞ്ഞ്, പിറ്റേന്നുച്ചക്കിറങ്ങി എൻ്റെ പിന്നിൽ നടന്നു വന്ന് കയ്യിൽ കരുതിയൊരു നൂറിൻ്റെ നോട്ട്.
ഉം.